മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഓലപ്പമ്പരം സ്റ്റുഡൻസ് ഇന്നൊവേറ്റീവ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. BP അങ്ങാടി GMUP സ്കൂളിൽ ഓലപ്പമ്പരം സ്റ്റുഡൻസ് ഇന്നൊവേറ്റീവ് ക്ലബ്ബ് Tirur SSM polytechnic computer science വകുപ്പ് മേധാവി മുഹമ്മദ് സിയാദ് ഉദ്ഘാടനം ചെയ്തു. വിവരസാങ്കേതിക വിദ്യകളിൽ നൂതനാശയങ്ങൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും പരിശീലിപ്പിക്കുന്നതിനു വേണ്ടി Tirur SSM പോളിടെക്നിക്കിന്റെ സാങ്കേതിക സഹായത്തോടെ നടപ്പാക്കുന്നതാണ് ഓലപ്പമ്പരം പഠന പരിപാടി. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. NSS programme officer Anwar S ആമുഖ ഭാഷണം നടത്തി. സീനിയർ അസിസ്റ്റന്റ് സ്മിത ബാബു, അഫ്ലൽ, കാർത്തിക്, ശ്രീവിഷ്ണു, വിജയ് സൗരവ്, നികിത, ഫിറോസ് വി, മുഹമ്മദ് മുസ്തഫ, ഷീന, ശശികല, ജോസ് സാമുവൽ, ടിന്റുമോൾ, പ്രേമലത, ഷീജ, ദീപ്തി, സൽമ, ശ്രീജിഷ, റീന, സരിത, പ്രജിത ലക്ഷ്മി, ലിയ, മാഗ്ഡലിൻ, സുരഭി, സാബിർ, സുമിഷ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി പ്രതിഭ ഹിഷാം ഹാഷിം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ മുഹമ്മദ് ഷുഹൈബ് സ്വാഗതവും ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.